ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഇന്നൊന്ന് മിഠായി തെരുവിൽ പോയത്. പണ്ടൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്തൊക്കെ എപ്പോഴും എന്ത് ഷോപ്പിങ്ങിനും വേഗം പോയിരുന്നൊരു സ്ഥലമാണ് നമ്മൾ എസ് എം സ്ട്രീറ്റ്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞങ്ങളിന്നൊന്ന് എസ് എം സ്ട്രീറ്റിൽ ഷോപ്പിങ്ങിന് പോയിട്ടോ. അവിടുത്തെ ടോപ്പ് ഫോമിലെ ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് കൊല്ലങ്ങളായിട്ട് നമ്മൾ എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു പ്രതിമയും പിന്നെ ഒരു തെരുവിൻ്റെ കഥയും അതിലെ കുറേ സീൻസും ഒക്കെ നല്ല പെയിൻറ്റിങ്സൊക്കെ ചെയ്ത് നല്ല ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി ഭയങ്കര മനോഹരമാക്കിയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ആ മിഠായി തെരുവ്. പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിലുള്ള ഈ പ്രതിമയും ഇങ്ങനെ ഈ സീറ്റിംഗ് പ്ലേസുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് മാനാഞ്ചിറ സ്ക്വയറിൽ എവിടെയെങ്കിലും ഇട്ടിട്ട് നടന്നിട്ട് പോകണം. തെരുവ് കച്ചവടങ്ങൾ ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. ഷോപ്പിലല്ലാണ്ട് റോഡ് സൈഡിലും അതിൻ്റെ സ്ട്രീറ്റിൻ്റെ സൈഡുകളിലൊക്കെ ഫുള്ള് കടകളാണ്. നൂറ് രൂപ നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നല്ല ഡ്രസ്സുകൾ കേട്ടോ, നല്ല പാൻസും ട്രൗസേഴ്സും ഒക്കെ കിട്ടും. ഏതെടുത്താലും അഞ്ച് രൂപ പത്ത് രൂപ എന്നൊക്കെ പറഞ്ഞത് മുതൽ തുടങ്ങുന്ന ഷോപ്പുകളാണ്. അവിടെ മുതൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളതും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാർട്ടി വെയറും നല്ല കോസ്റ്റ്ലി ഡ്രസ്സും എല്ലാ ഐറ്റംസും അവിടെയുണ്ട്. ഏത് വില വേണ്ടവർക്കും ഏത് റേഞ്ചിലുള്ള ഡ്രസ്സോ ചെരുപ്പൊക്കെ വാങ്ങാനും നമുക്ക് എസ് എം സ്ട്രീറ്റിൽ പോയാൽ മതി കേട്ടോ. ഈ സെലക്ഷൻസ് എന്ന് പറഞ്ഞൊരു കട അത്യാവശ്യം നല്ലതാണ്. ഏതെടുത്താലും വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി എന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഒന്നും അല്ല കേട്ടോ. ഈ ഒരു റേഞ്ചിൽ കുറേ ചെരുപ്പുകൾ വൺ ഫിഫ്റ്റി ടു ഫിഫ്റ്റി സെക്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു three fifty four hundred three eighty ഒക്കെ റേഞ്ചിലുള്ള ഷൂകളാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇവർ പറഞ്ഞ കുറേ ഹാൻഡ് മെയ്ഡ് തന്നെ ഉണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്യും കൂടി ചെയ്യാണ്ട് നല്ല ഉഷാറായി നന്നായി ഉപയോഗിക്കാം, ഒരു കുഴപ്പം വരില്ല, കൊണ്ടുവന്ന് തിരിച്ച് വേണമെങ്കിൽ തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ സെലക്ഷൻസ് എന്ന് പറഞ്ഞ കടയിൽ അങ്ങനെ ഒരുപാട് കടകളുണ്ട്. പിന്നെ നമ്മളെ കോഴിക്കോടിൻ്റെ സ്വന്തം ഹൽവ, കുറേ ഹൽവ ഷോപ്പുകളുണ്ട്. പിന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ചെരുപ്പ് കടയിലൊക്കെ കയറി കേട്ടോ. ഈ ചെരുപ്പുകളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, ഇടാനും നല്ല ഒരു സുഖം തോന്നുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും കാലിന് നല്ല കംഫർട്ടബിളാണ്. അതൊക്കെ ഒരു ത്രീ ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ റേഞ്ചിലുമുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഡ്രസ്സും ചെരുപ്പും ഒക്കെ ഹൺഡ്രഡിനും വൺ ഫിഫ്റ്റിക്കും three hundred four hundred five hundred range വരെയുള്ള ഷൂകളും ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഷോപ്പാണ്. ഏതായാലും നമുക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ച് എസ് എം സ്ട്രീറ്റിൽ പോയാൽ നമുക്ക് കിട്ടാണ്ട് വരേണ്ടി വരില്ല. ഒന്നല്ലെങ്കിൽ വേറൊരു ഷോപ്പ്, ഇഷ്ടംപോലെ ഷോപ്പുണ്ട്. ഷോപ്പല്ലാണ്ട് പുറമേ നോക്കുകയാണെങ്കിൽ സ്ട്രീറ്റ് വേറെ. സ്ട്രീറ്റിൽ തന്നെ നല്ല നല്ല ഡ്രസ്സുകൾ ഡെയിലി വെയറിന് പറ്റിയതും വീട്ടിലിടാനുള്ളതൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. പിന്നെ ഇരുപത്തഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന ഡ്രസ്സ് ഷോപ്പുകളുണ്ട്. പിന്നെ അങ്ങനെ കുറേ മെൻസ് മാളും ടോപ്പ് മാള് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ. കുറച്ച് ഡ്രസ്സ് പർച്ചേസും കുറച്ച് ചെരുപ്പുകളൊക്കെ ഞങ്ങൾ വാങ്ങിട്ടോ. പിന്നെ അത്യാവശ്യം നല്ല വിശപ്പ് തുടങ്ങി. അപ്പം ഇനി ഏതായാലും ടോപ്പ് ഫോമിൽ പോയി ഒന്ന് ബിരിയാണി കഴിക്കണമെന്ന് വിചാരിച്ചു. ടോപ്പ് ഫോമിൽ ഞങ്ങൾ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് എപ്പോഴും എസ് എം സ്ട്രീറ്റിൽ വരുമ്പോൾ ടോപ്പ് ഫോം എന്നാണ് സ്ഥിരമായിട്ട് കഴിക്കുക. ആ ഒരു ഓർമ്മയൊന്ന് പുതുക്കണം എന്ന് വിചാരിച്ച് ഏതായാലും ടോപ്പ് ഫോമിൽ കയറി കേട്ടോ. ടോപ്പ് ഫോമിൽ താഴെയും മുകളിലൊക്കെ ആയിട്ട് കുറേ മൂന്ന് ഫ്ലോറുണ്ട്. ഏറ്റവും മുകളിൽ എ സി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരായതുകൊണ്ട് ഒരു ടു സീറ്റർ സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഫുള്ള് വാളൊക്കെ ഇങ്ങനെ നല്ല പെയിൻറ്റ് ചെയ്ത് നല്ല ഗുഡ് വൈബ്, ഫീൽ ഗുഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയിൽ അവരുടെ കാണുമ്പോൾ തന്നെ നമുക്കവിടെ ഇരിക്കാൻ തോന്നും. അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ നല്ല പെയിൻറ്റിങ്സൊക്കെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കോഴിക്കോടല്ലേ, നമ്മൾ ബിരിയാണി അല്ലാണ്ട് എന്താ ഓർഡർ ചെയ്യുക? അപ്പോൾ നമ്മളെ ഒരു ടിപ്പിക്കൽ ലഗോൺ ബിരിയാണി ഇപ്പോൾ എല്ലായിടത്തും പാരഗണിലായാലും നമ്മൾ ബോംബെ ഹോട്ടലിലായാലും അതുപോലെ തന്നെ നമ്മൾ റഹ്മത്തിലായാലും ഒക്കെ ഇപ്പോൾ നമ്മൾ ലഗോൺ ബിരിയാണിയാണ് ബ്രോയിലറിനേക്കാളും എല്ലാവരും പ്രിഫർ ചെയ്യുക. കുറച്ചും കൂടി നല്ല ടേസ്റ്റിയൊക്കെയാണ്. ആ ദമ്മിൽ കിടന്ന് നന്നായി വെന്തിട്ടുണ്ടാവും, നല്ലൊരു ടേസ്റ്റാണ്. ബ്രോയിലറിനേക്കാൾ കൂടുതൽ മസാലയും സ്പൈസസൊക്കെ കണ്ട് പിടിച്ചെടുക്കും ഈ ലഗോൺ ബിരിയാണി. കുറച്ച് ഫ്ലഷി അത്ര ബ്രോയിലറിൻ്റെ അത്ര ഫ്ലഷി ആവില്ല എന്നുള്ളൂ, എന്നാലും ലഗോൺ ബിരിയാണിയാണ് ശരിക്കും ടേസ്റ്റ് കൂടുതൽ. ബിരിയാണി ആ ദമ്മിൽ കിടന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. ബ്രോയിലറിന് എത്രയായാലും ആ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ നമ്മൾ ആ കാലിക്കറ്റ് ബിരിയാണി എന്നും ഈ ചെറിയ കൈമ റൈസ് കൊണ്ടുള്ള നല്ല മണമുള്ള ആ കൈമ റൈസ് കൊണ്ടുള്ള ബിരിയാണിയാണ്. അതിനെന്തായാലും ബസ്മതിയേക്കാളൊരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല കിടിലൻ ബിരിയാണിയാണ് കേട്ടോ. ടോപ്പ് ഫോമിലെ പണ്ടത്തെ പോലെ തന്നെ ഞങ്ങളെ പ്രതീക്ഷയൊന്നും തെറ്റിച്ചില്ല. പഴയ ആ ടേസ്റ്റൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല മസാലയും രണ്ട് വലിയ പീസൊക്കെ ആയിട്ട് നല്ല കിടിലൻ ബിരിയാണിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ബിരിയാണിയുടെ കൂടെ തന്നെ നമുക്ക് തൈരും അച്ചാറും മാത്രമല്ല, അതിൻ്റെ കൂടെ നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തി, നല്ല എരിവും പുളിയൊക്കെ ഉള്ള നല്ല പിടിച്ചിട്ടുള്ള നാരങ്ങച്ചാറ് കേട്ടോ. നല്ല നാരങ്ങച്ചാറും പിന്നെ ആ നല്ല മല്ലിയിലയും ഒക്കെ ഇട്ടിട്ടുള്ള തേങ്ങാ ചമ്മന്തി. ഇത് ശരിക്കും കോഴിക്കോടിൻ്റെ ഒരു സ്പെഷ്യലാണ്. അധിക സ്ഥലത്തും ചമ്മന്തി കിട്ടില്ല. കോഴിക്കോട് മലപ്പുറം ഭാഗത്തൊക്കെ പോയാൽ നല്ല ടേസ്റ്റുള്ള തേങ്ങാ ചമ്മന്തി കിട്ടും കേട്ടോ ബിരിയാണിയുടെ കൂടെ. ശരിക്കും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. തേങ്ങാ ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിരിയാണിയുടെ കൂടെ മസ്റ്റായിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. പിന്നെ നമ്മൾ തൈരും, അങ്ങനെ നമ്മൾ തൈരും ചമ്മന്തിയും അച്ചാറും ഒക്കെ ബിരിയാണിയുടെ ഒരു സൈഡിലിങ്ങനെ വിളമ്പി നല്ല ചുറ്റിങ്ങനെ വെച്ചിട്ടോ. ഇനി നമുക്കൊന്നിങ്ങനെ കഴിക്കാൻ തുടങ്ങാം കേട്ടോ. നല്ലൊരു ലെഗ് പീസാണ് നമ്മൾ ആദ്യം തന്നെ ഇട്ടത് കേട്ടോ. ഈ ലെഗ് പീസിലൊക്കെ ഫ്ലഷ് കുറച്ച് കുറവാണെങ്കിലും ഇതിൽ അത്യാവശ്യം ഇറച്ചിയൊക്കെ തോന്നി കേട്ടോ. സാധാരണ ലഗോണിൽ കുറച്ച് ഫ്ലഷ് കുറവായിരിക്കും, ഇത് അത്യാവശ്യം നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരുപാട് ഇങ്ങോട്ട് ഫ്ലഷ് അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് ചമ്മന്തിയും ഒരു പീസ് ഇറച്ചിയും കുറച്ച് മസാലയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. നല്ല കിടിലൻ സാധനമാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കുറച്ച് തൈരും ഒരു പീസ് ഇറച്ചിയൊക്കെ വെച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ എല്ലാം സാധനങ്ങളും കൂട്ടി നല്ല ഗംഭീരമായിട്ട് തന്നെ ബിരിയാണി കഴിച്ചു കേട്ടോ. സംഭവം നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു. അങ്ങനെ നമ്മളൊരു ഫുള്ള് ബിരിയാണി കഴിച്ചു കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് ശരിക്കും അത്രയും കഴിക്കാൻ പറ്റിയത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് കഴിക്കാൻ പറ്റുമെന്നൊക്കെ ആദ്യം വിചാരിച്ചു, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അച്ചാറും ചമ്മന്തിയും എല്ലാം ഉള്ളതുകൊണ്ട് നല്ല കൂളായിട്ട് ഒരു ഫുൾ ബിരിയാണി തന്നെ കഴിക്കാൻ പറ്റി. നല്ല ചിക്കനൊക്കെ നന്നായി വെന്തലിഞ്ഞ് ചോറൊക്കെ നല്ല കറക്റ്റ് പാകത്തിന് വേവുമായിട്ട് നമ്മൾ അടുത്ത പീസ് കിട്ടും. അത് നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു പീസായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂട്ടി നമ്മൾ കിടിലനായിട്ട് ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ലൈം ടീ ഒക്കെ കുടിച്ച് ബില്ലും കൊടുത്ത് ഇറങ്ങി കേട്ടോ. ഒരു ഇരുന്നൂറ്റി പത്ത് രൂപ ടു ടെൻ ആണ് കേട്ടോ അവിടെ ചിക്കൻ ബിരിയാണി ഫുള്ളിൻ്റെ റേറ്റ്. അങ്ങനെ നമ്മൾ പിന്നെയും താഴേക്ക് ഇറങ്ങി. പിന്നെ പുറത്ത് കുറച്ചും കൂടി ഷോപ്പിങ്ങൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള ഷോപ്പിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഒന്ന് രണ്ട് ചെറിയ പർച്ചേസുകളൊക്കെ ചെയ്തു കേട്ടോ. സ്ട്രീറ്റിൽ ഇങ്ങനെ കുറേ കമ്മൽ വെക്കുന്ന ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ട്, രണ്ട് മൂന്ന് പേരിങ്ങനെ കുറേ ടൈപ്പ് കമ്മലുകൾ. ഏത് കമ്മലെടുത്താലും അമ്പത് രൂപ എന്നവർ റേറ്റ്. കാരണം നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ജിമിക്കി കമ്മലുകൾ, കുറേ ജിമിക്കിയും പിന്നെ കുറേ വേറെ ടൈപ്പൊക്കെ ഉണ്ട്. ഇങ്ങനെ ജിമിക്കികൾ ഒരുപാട് കളേഴ്സിൽ നല്ല ഭംഗിയുള്ളതുണ്ട്. റിങ്ങായിട്ടുള്ളതും സ്റ്റഡായിട്ടുള്ളതും റെഡും ഗ്രീനും ബ്ലാക്ക് മെറ്റലിൻ്റെ കളറും ഒക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ചിമിക്കിയൊക്കെ ഞങ്ങൾ വാങ്ങി. പിന്നെ ഞങ്ങൾ അടുത്തത് കണ്ടത് സൺഡേ മാൾ എന്നാണ് കേട്ടോ. ഈ സൺഡേ മാൾ സൺഡേ മാത്രമല്ല, എല്ലാ ദിവസവും തുറക്കുന്നുണ്ട്. ഇതൊരു വലിയ സംഭവമാണ് കേട്ടോ. ഇത് ഒറ്റയ്ക്ക് തന്നെ ഒരു വീഡിയോ ചെയ്യാൻ മാത്രമുണ്ട്. ഇരുപത് രൂപ മുതൽ ഈ നമ്മളിപ്പോൾ വാങ്ങിയ ചിമിക്കി കമ്മലില്ലേ, അതൊക്കെ ഇതിനുള്ളിൽ കിട്ടാനുണ്ട്. മുപ്പത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്ക് ചെറുതും ഒക്കെ കിട്ടാനുണ്ട്. ഇത് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ശരി.